നമ്മുടെ ഇടയിൽ പ്രശ്നങ്ങളില്ലാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. സ്വാഭാവികമായിട്ടും നമ്മൾ കുടുംബജീവിതം നയിക്കുക അല്ലെങ്കിൽ ബിസിനസ് എന്തും ആവട്ടെ, ഇപ്പൊ സാധാരണ കൂലിപ്പണി എടുക്കുന്ന ആളുകളാണെങ്കിലും സ്വന്തം കർമ്മത്തിലാണെങ്കിലും ശരി, പ്രവൃത്തി മേഖലയിലായാലും ശരി, അതല്ല കുടുംബജീവിതത്തിലായാലും സുഹൃത്ത് ബന്ധങ്ങളിലായാലും ഒക്കെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ പ്രശ്നങ്ങളുണ്ടാവും. പെറ്റ് വീണടക്കുന്ന കുട്ടികൾക്ക് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ കുട്ടികളുടെ കാര്യമൊന്നുമല്ല, അത്യാവശ്യം മുതിർന്ന ആളുകളാണ് മനസ്സിലാക്കേണ്ടത്. അത്യാവശ്യം മുതിർന്നവരും പിന്നെ കാര്യം പറഞ്ഞാൽ മനസ്സിലാകുന്ന കുട്ടികളും. കേട്ടോ, ഇന്നത്തെ കുട്ടികളൊക്കെ അപ്ഡേറ്റഡ് ആണെന്നുള്ളത് ഓൾറെഡി കുട്ടികൾ തന്നെ പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ തരത്തിലുള്ള, കാരണം നമ്മളെക്കാൾ കൂടുതൽ ഇപ്പൊ ഇന്ന് ഒരു ഫോണോ കിട്ടിക്കഴിഞ്ഞാൽ കുട്ടികളാണ് നന്നായി ഉപയോഗിക്കുക. നമുക്ക് എന്താ ചെയ്യേണ്ടത് പോലും അറിയണ്ടാവില്ല. ഇവര് പെട്ടെന്നത് കാര്യങ്ങൾ നടത്തുമ്പോൾ കാണാൻ പറ്റും. സംഭവം ശരിയാണ്, അവര് നമ്മളുടെ കുട്ടിക്കാലം പോലെയൊന്നുമല്ല ഇന്നത്തെ കുട്ടികൾ. ഒരുപാട് മാറ്റമുണ്ട്. അവരുടെ പഠനത്തിന്റെ രീതിയാണെങ്കിലും മാറ്റങ്ങളുണ്ട്, അവർ കാണുന്ന രീതിക്ക് മാറ്റമുണ്ട്. അവർ എന്താ ഗർഭസ്ഥ അവസ്ഥയിൽ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ അവർക്ക് ആ ഒരു ഭാഗത്ത് ട്രീറ്റ്മെന്റ് ആയാലും അവർ കേൾക്കുന്ന ശബ്ദങ്ങളായാലും ഒക്കെ മാറ്റങ്ങളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ എങ്ങനെയായാലും അപ്പൊ അത്തരത്തിൽ ഈ പറയുന്ന കാര്യങ്ങളെ ബോധ്യപ്പെടാൻ ആ ഒരു പക്വതയുള്ള ആളുകളോട് തന്നെയാണ് നമ്മൾ പറയുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ പലപ്പോഴും നമ്മൾ അങ്ങനെ പതറിപ്പോവുകയാണ് പതിവ്. പിന്നെ നമുക്ക് നിൽക്കാൻ പറ്റില്ല. നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാവരുടെയും ഒരു പ്രശ്നം നമുക്ക് എന്താന്നുള്ളതല്ല, നമ്മളെക്കുറിച്ച് മറ്റുള്ളവരെന്ത് ധരിക്കുന്നതാണ്. അയ്യോ അത് അവരെന്ത് കരുതും, ഇവരെന്ത് കരുതും. നമ്മളൊന്നും കരുതിയിട്ടില്ല, പക്ഷെ നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ കരുതുന്നതിനെ കുറിച്ചാണ് നമുക്ക് എപ്പോഴും ആകുലത. സ്വന്തം മകള് ഒരാളെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുന്ന നേരത്ത് കൂടുതൽ ആളുകൾ ഈ ജാതിയും മതവും ഒക്കെ ഇന്നും ചിന്തിക്കുന്നതിന് കാരണം മറ്റുള്ളവരെന്ത് ധരിക്കും കരുതിയിട്ടാണ്. അവർക്കൊരു കുഴപ്പമുണ്ടാവില്ല, പക്ഷെ മറ്റുള്ളവരെന്ത് ധരിക്കും. ഇനി എന്തെങ്കിലും ഒരു വിഷയം പഠിക്കുന്ന കാര്യം കുട്ടികൾ പറഞ്ഞാലും ഇങ്ങനെ തന്നെയാണ്. ഇല്ല തനിക്കൊരു അപകടം പറ്റിക്കഴിഞ്ഞാലും മറ്റുള്ളവരെന്ത് ധരിക്കും. ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലും അയൽവാസി എന്ത് ധരിക്കും, സ്വന്തക്കാരെന്ത് ധരിക്കും. ഇങ്ങനെ എപ്പോഴും മറ്റുള്ളവരുടെ ധാരണ ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഭയന്നിട്ടാണ് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് പലപ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പതറിപ്പോകുന്നു. ചില ആളുകൾ ആത്മഹത്യ വരെ ചെയ്യുന്നു, അല്ലേ? ചിലർ നാട് വിട്ടു പോകുന്നു. ചില വിവാഹ ജീവിതത്തിലൊക്കെ ആണെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്ന സമയത്ത് അതോട് കൂടിയിട്ട് തെറ്റിപ്പിരിയുക, ഡൈവേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നു. അല്ലെങ്കിൽ എന്നും കലഹങ്ങളൊക്കെ സംഭവിക്കുന്നു. ഇതിനൊക്കെ കാരണം എന്താണ്? നമുക്ക് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ കഴിയുന്നില്ല എന്നാണ്. ആ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ കഴിയാത്തതിന് പ്രധാന കാരണം എന്താണ്? നമ്മുടെ പശുഭാവമാണ്, നമ്മുടെ ശോകത, നമ്മുടെ ശൂദ്രഭാവം.
ശൂദ്രം എന്നൊക്കെ നമ്മൾ പറയുന്നത് ജാതി വ്യവസ്ഥയിലാണെന്ന് കരുതരുത്. ശോകമുള്ളവൻ ശൂദ്രൻ എന്ന അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ആ ഒരു ശോകം, ആ വിഷാദം, ആ വിഷാദ ഭാവം നമുക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ചാബല്യങ്ങൾ നമ്മളെ കടന്നാക്രമിച്ചുകൊണ്ട് നമ്മളെ ആകെ വിഷമത്തിലാക്കുന്നത്. നമ്മളെ ജീവിതത്തിൽ എങ്ങോട്ട് പോകണം, മുന്നോട്ട് എങ്ങനെ പോകും എന്നുള്ള ആകുലത നമുക്കുണ്ടാക്കുന്ന, ആശങ്ക നമുക്കുണ്ടാക്കുന്നത്. ഇത് തന്നെയായിരുന്നു കുരുക്ഷേത്ര ഭൂമിയിലിരിക്കുന്ന അർജുനന്റെയും വിഷയം. വിഷാദത്തിലാണ്. അർജുനൻ വീരനാണ്, വില്ലാളി വീരനാണ് ഇല്ലേ? വില്ലാളി വീരനായിട്ട് അർജുനൻ ചോദിക്കുന്ന എന്താ? അയ്യോ എനിക്ക് വയ്യ, ഞാൻ എങ്ങനെ ഇത് ചെയ്യും, ഈ യുദ്ധം ചെയ്യാൻ എനിക്കാവില്ലല്ലോ കൃഷ്ണ, ഞാൻ ഒരിക്കലും അത് ആഗ്രഹിക്കുന്നില്ല, എനിക്ക് പരാജയം വന്നോട്ടെ, ഞാൻ അതുകൊണ്ട് പിന്മാറാം. എന്നിട്ട് നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു വിഷയം വരുമ്പോൾ എന്താണ്, അതോടെ നമ്മൾ റിവേഴ്സ് അടിക്കുകയാണ്. ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് എന്നാൽ തിരിച്ച് നമ്മൾ അതോടെ നിൽക്കണം, സ്റ്റെക്ക് ആവണം, അല്ലെങ്കിൽ അതോടുകൂടി ജീവിതം അവസാനിപ്പിക്കുകയാണ്. അതോടുകൂടി ഒന്നും വേണ്ട. അല്ലെങ്കിൽ ഏതെങ്കിലും ജോലിയിൽ എന്തെങ്കിലും വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പോരായ്മ വന്നാൽ പിന്നെ ആ ജോലിക്ക് പോകാൻ നമുക്ക് മടിയാണ്. കാരണം ഞാനത് പോയാൽ ശരിയാവില്ല, എനിക്കത് പറ്റുന്നില്ല, അതുകൊണ്ടത് വേണ്ട. പറ്റും എന്ന ഉറപ്പോടുകൂടി ചെയ്യണം, പക്ഷെ നമ്മളതിൽ നമുക്ക് പറ്റുന്നില്ല. എന്താണ് നമ്മൾ കരുതാണ് എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല, എന്നെ കൊണ്ട് ഇതൊന്നും ആവില്ല എന്ന് കരുതുകയാണ്. ഇവിടെയാണ് ആ അർജുനന് കൊടുക്കുന്ന ഉപദേശം എന്താണ് ഭഗവാൻ കൃത്യമായി പറയുന്നുണ്ട്. ഇവിടെ സാംഖ്യയോഗത്തിലാണ് ഇത് പറയുന്നത്. അവിടെ എതിർച്ചയാ ശോഭപന്നം സ്വർഗദ്വാരാമപാവൃതം സുഖിനക്ഷത്രിയ പാർത്ത ലഭന്തേ യുദ്ധമീദൃശം എന്നൊരു ശ്ലോകമുണ്ട്. ആ ശ്ലോകപ്രകാരം ഭഗവാൻ പറയുന്നത് തന്നെ, അർജുന നീ ക്ഷത്രിയനായതുകൊണ്ടാണ് നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്, അതുകൊണ്ട് നീ ആ ക്ഷത്രിയന്റെ വീരത്വത്തോട് കൂടിയിട്ട് ഈ യുദ്ധം ചെയ്യുക എന്നാണ്. നീ ഇങ്ങനെ ചാബല്യത്തോടു കൂടി വിഷമത്തോട്, ഇത് ക്ഷത്രിയന്മാർക്ക് മാത്രം കിട്ടുന്ന ഒരു അസുലഭ നിമിഷമാണ്. എല്ലാ ക്ഷത്രിയർക്കും കിട്ടില്ല യുദ്ധം ചെയ്യാൻ പറ്റില്ല, എല്ലാ മിലിറ്ററിക്കാർക്കും എല്ലാ പട്ടാളക്കാർക്കും യുദ്ധത്തിൽ പങ്കെടുക്കാൻ പറ്റുമോ? പറ്റില്ല. ചില ആളുകൾക്ക് മാത്രമേ പറ്റൂ. ചിലവർക്ക് മാത്രമാണ് വീരമൃത്യു വരിക്കാൻ സാധിക്കുക, ചിലർക്ക് മാത്രമാണ് അവിടെ വിജയം വരിക്കുന്നതിന്റെ ഭാഗമാകാൻ പറ്റുക, ചിലർക്കതൊന്നും പറ്റില്ല. എന്ന് കരുതി ഒരു പറ്റാത്തവരൊന്നും മോശക്കാരാനുള്ള അഭിപ്രായമൊന്നുമില്ല കേട്ടോ നമുക്ക്, അങ്ങനെയല്ല പറയുന്നത്. പക്ഷെ ഇവിടെ ക്ഷത്രിയർക്ക് ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് കാണുന്നത് എന്താണ്? അവർക്ക് യുദ്ധം ചെയ്യുകയും യുദ്ധത്തിൽ ജയിക്കുകയുമാണ്. ആരോടെങ്കിലും പോയി യുദ്ധം ചെയ്യല്ല, പ്രജാപരിപാലനത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ നമ്മളിവിടെ സംസാരിക്കുന്നത് ഒരു രാജാവിന്റെ കാര്യമല്ല, ഒരു സാധാരണ ഒരു മനുഷ്യന്റെ കാര്യം തന്നെയാണ്. സാധാരണ ഒരു മനുഷ്യന് പ്രശ്നങ്ങൾ വരുമ്പോൾ അവൻ അതിനെ അഭിമുഖീകരിക്കണമെങ്കിൽ അവൻ കേവലം ശോകത്തിലേക്ക്, ശൂദ്രഭാവത്തിലേക്ക്, പശുത്വത്തിലേക്ക് പോവുകയല്ല, പാശബന്ധനാവുകയല്ല വേണ്ടത്. അഷ്ടപാശങ്ങളെ കുറിച്ച് പറയുന്ന നേരത്ത് പറയുന്ന ഭഗവാൻ എന്താണ്? ഘൃണ, ലജ്ജ, ഭയം, ശോകം. ശോകം എന്നൊരു കാര്യമുണ്ട്. ദുഃഖം, ഭയം, പേടി, ലജ്ജ, നാണം, അറപ്പ്, വെറുപ്പ്, ശീലം, കുലം, ജാതി, ഇതെല്ലാം അഷ്ടപാശങ്ങളിൽ പെട്ടതാണ്. അപ്പൊ പാശം കെട്ടിയിടുന്നതാണ്. അപ്പൊ അവിടെ ഭയമായാലും ശോകം ദുഃഖമായാലും നമ്മളെ കെട്ടിയിടും. അപ്പൊ അതിന്റെ അപ്പുറം കടക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഓരോരുത്തരും വീരഭാവം കൈക്കൊള്ളണം. നമുക്ക് എന്തുകൊണ്ടാണ് ഈ ദുഃഖം വരുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് ശോകം വരുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് ഭയം, ഇത്തരത്തിലൊരു ആശങ്ക ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
അതിനുള്ള കാരണമാണ് നമുക്ക് അറിവില്ലായ്മയുണ്ട്. നമ്മളെ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു തമോ ഗുണം നമ്മളെ അടക്കി ഭരിക്കുകയാണ്. തമസ് നമ്മളെ അടക്കി ഭരിക്കുന്നു. ആ തമോ ഗുണത്തിന്റെ ഉള്ളിലേക്ക്, തമോ ഗർത്തത്തിലേക്കാണ് നമ്മൾ പോയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്താണ് വിഷമാണ്, അയ്യോ ഞാൻ ഇനി എന്ത് ചെയ്യും, എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല, ഞാൻ പരാജയപ്പെട്ടുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കാം, ആത്മഹത്യ ചെയ്യാം. ആർക്ക് പോയി നമ്മൾ ആത്മഹത്യ ചെയ്താൽ? ആർക്കാ പോയി? വീട്ടുകാർക്കാ, നാട്ടുകാർക്കാ? നമുക്കാണ് പോയത്. നമ്മുടെ ഉള്ള ജീവിതത്തിന്റെ അതോട് സ്റ്റോപ്പ് ചെയ്യാണ്. അവിടെ ആത്മീയമായി ചിന്തിക്കുകയാണെങ്കിൽ അവിടെ അവസാനിക്കുന്നില്ല ജീവിതം. ആത്മീയമായി ചിന്തിക്കുമ്പോൾ അവിടെ അവസാനിക്കുന്നില്ല. ആ ഒരു ആത്മഹത്യയുടെ ഫലമായിട്ട് ആ വ്യക്തിയുടെ ആത്മാവ് നരകത്തെ പ്രാപിക്കുകയും അവിടെ നരകപീഡകൾ അനുഭവിക്കുകയും അതിനുശേഷം വീണ്ടും വന്നിട്ട് ആ ബാലൻസുള്ള ജീവിതം അനുഭവിച്ച് തീർക്കണം. ഇപ്പൊ 2 ദിവസമേ ഉണ്ടാവുള്ളൂ, പക്ഷെ കഷ്ടപ്പാടോടിട്ട് ജീവിക്കണം. അപ്പൊ ആത്മഹത്യ എന്ന് പറയുന്നത് ഒരിക്കലും തന്നെ നമ്മളെ നല്ലൊരു ഇതിലേക്കല്ല നയിക്കുന്നേ. ഇനി ഭൗതികമാണെങ്കിലും നമ്മൾ മരിച്ചോണ്ട് പ്രശ്നം തീരുന്നുണ്ടോ? നമ്മളുടെ പ്രശ്നം അവസാനിക്കുന്നില്ല. നമ്മളുടെ ബന്ധുക്കളെ, വീട്ടുകാരെ, സ്വന്തക്കാരെ ഒക്കെ ബാധിക്കുന്നു. അത് ഇല്ലേ? ഒരുപാട് ദിവസം പോലീസ് അന്വേഷണം, അതിന്റെ വിഷയങ്ങൾ, ഈ സാമ്പത്തിക ഇടപാടിന്റെ ഭാഗമായിട്ടാണ് ആ കടം ആരും വിട്ട് കളയോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് അപ്പൊ പിന്നാണ് ഈ വീട്ടുകാരെന്നും പ്രാഗിക്കൊണ്ടിരിക്കും, എന്നും പ്രാഗും വീട്ടുകാരും നാട്ടുകാരും, ഇയാളത് കാരണം കൊണ്ട്. അപ്പൊ നമുക്ക് മരിച്ചോടത്തും നമുക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല, ഇല്ലേ? അല്ലതൊന്നും കാണണ്ടല്ലോ, കേൾക്കണ്ടല്ലോ, എന്നാലും അനുഭവിക്കണ്ടേ. സത്യത്തിൽ ഈ ഒരു സമൂഹത്തിൽ, ഈ ലോക, ഈ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഈ ഒരു നാട്ടിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആത്മഹത്യയുള്ളത് ഏത് സമുദായങ്ങളിലാണ്? ഒരു സംശയവുമില്ല. അത് ഹൈന്ദവ സമൂഹത്തിലാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യയുള്ളത്. ഏറ്റവും കുറവുള്ളത് ഇസ്ലാമിക മതത്തിലായിരിക്കാം. എന്താ വെച്ചാൽ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ മഹാപാപാണെന്ന് അദ്ദേഹം പറഞ്ഞു പറഞ്ഞ് ചെറുപ്പത്തിലെ പഠിക്കുന്നത് കൊണ്ട് അവർ ഭൂരിപക്ഷം അതിലേക്ക് പോകുന്നില്ല. എല്ലാവരും കാര്യമല്ല പറയുന്നത്. എന്നാൽ മറ്റുള്ള പോരായ്മകൾ ഉണ്ടായിരിക്കാം, അതല്ലല്ലോ നമ്മളുടെ വിഷയം. അപ്പൊ ഇവിടെ എന്തുകൊണ്ടോ വെച്ചാൽ നമുക്ക് ഈ ആത്മഹത്യ ഒരു താൽക്കാലിക ആശ്രയമായിട്ട് എടുക്കുമ്പോൾ അത് ആശ്രയമാകുമ്പോഴും അത് ആശ്രയമല്ല, അത് ഏറ്റവും കൂടുതൽ പറ്റുന്ന ഒരു തെറ്റാണ് എന്നൊരു ബോധ്യം നമുക്കുണ്ടാവണം. പരാജയം സമ്മതിക്കുക എന്ന്. അതുകൊണ്ട് നമുക്കോ നമുക്ക് ചുറ്റുമുള്ളവർക്കൊരു ഗുണം ഉണ്ടാവില്ല. ഇതുപോലെ തന്നെ വിവാഹത്തിലുണ്ടാവുന്ന പ്രശ്നം കൊണ്ട് ഡൈവേഴ്സിനോട് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ്? അടുത്ത വിവാഹം കഴിക്കുന്നു, അത് സക്സസ് അല്ലെങ്കിലോ പിന്നൊരു വിവാഹം കഴിക്കുകയോ? അതാണോ നമ്മുടെ ധർമ്മം നമ്മളോട് പറഞ്ഞു? ഭാര്യയാവട്ടെ ഭർത്താവട്ടെ പ്രശ്നങ്ങളും പോരായ്മകളും ഉണ്ട്. പക്ഷെ അവിടെ നമ്മൾ അതിനോട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക മാത്രമാണ്, പരസ്പരം വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുക മാത്രമാണ്. കുറേ ജാതകമൊക്കെ നോക്കി വിവാഹം കഴിച്ചുകൊണ്ടൊന്നും ഇതൊന്നും കാര്യവും നമ്മൾ പറയുന്നില്ല. പരസ്പരം മനസ്സിലാക്കാൻ കഴിയുക മാത്രമാണ്. വീഴ്ചകൾ പറ്റും, പക്ഷെ ക്ഷമിക്കാൻ തയ്യാറാവുക. അല്ലാണ്ട് അതിന്റെ പേരിൽ ആത്മഹത്യ, ഭാര്യയ്ക്ക് എന്തെങ്കിലും വീഴ്ച വന്നതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന ഭർത്താക്കന്മാരുണ്ട്, ഭർത്താവിന് എന്തെങ്കിലും വീഴ്ച വന്ന് ഭാര്യമാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ എന്ത് സംഭവിക്കുന്നു? ജോലി അതുപോലെ തന്നെയാണ്, അതുകൊണ്ട് ബിസിനസ് തകരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് വേണം? ഈ ശോകവും അതുപോലെ തന്നെയുള്ള ഭയവും ഒക്കെ ഉള്ള ആളുകൾ ആ പാശത്തിൽ അകപ്പെടാതെ വീരഭാവം കൈക്കൊള്ളണം. ഇത് എങ്ങനെ നമുക്ക് ഈ ഒരു അനുഭവം നമുക്ക് എന്തുകൊണ്ട് കിട്ടി? നമ്മളെ അടിച്ച് പദം വരുത്താൻ വേണ്ടി പ്രകൃതീശ്വരി നമുക്ക് തന്നിരിക്കുന്ന അവസരമാണ്. നമ്മളോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം അല്ലെങ്കിൽ ഈ നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഈ പ്രകൃതി നമുക്ക് ഓരോ പ്രശ്നങ്ങൾ തരുന്നത്. ഇഷ്ടമുള്ളതുകൊണ്ട്, ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ തന്നെ ഒരാളോട് എന്തെങ്കിലും ചോദ്യം ചെയ്യണമെങ്കിൽ, സംസാരിക്കണമെങ്കിൽ, പണിഷ്മെന്റ് കൊടുക്കണമെങ്കിലും നമുക്ക് എന്തിലും ഇഷ്ടം വേണ്ട. നമ്മുടെ മക്കളെ നമ്മൾ അത് ശരിയല്ല അത് ശരിയല്ല അറിയണ പോലെ നാട്ടുകാരെ മക്കളെ പറയുന്നുണ്ടോ? ഇല്ല. എന്താണ്? നമുക്ക് അവരുടെ കമ്മിറ്റ്മെന്റ് ഇല്ല. അപ്പൊ നമുക്കൊരു നേരായ വഴി കാണിക്കണമെങ്കിൽ സാക്ഷാൽ പ്രകൃതി ഡയറക്റ്റിന് കൊണ്ട് 5ഉം 8ഉം 10ഉം കയ്യോടുകൂടി വന്നിട്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കുകയല്ല ചെയ്യുക. പ്രകൃതി നമ്മളോട് ഇടപെടുക നമ്മുടെ ജീവിതത്തിലാണ്. അപ്പൊ നമുക്ക് എന്താണോ പോരായ്മ അത് അറിഞ്ഞുകൊണ്ടാണ് നമുക്ക് പ്രശ്നം. അപ്പൊ പ്രശ്നം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു പരാജയം ഉണ്ടാകുന്നത് ഒരിക്കലും ദൈവത്തിന് നമ്മളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഇഷ്ടമുള്ളത് കൊണ്ടാണ്. കുന്തിദേവി ഭഗവാനോട് ചോദിക്കുന്നതിന്റെ പ്രശ്നവും പ്രാരാബ്ദവും കൊടുക്കണം എന്നാണ്. ദുഃഖത്തെ തന്നാൽ മതി കൃഷ്ണ, എന്താണ്? അപ്പോഴേ നിന്നെ സ്മരിക്കുകയുള്ളൂ എന്ന്. ഇവിടെ സ്മരിക്കാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് വീരഭാവം. ഈ വീരഭാവം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുലദൈവ ആരാധനയൊക്കെ വെച്ചിരിക്കുന്നത്. നമ്മുടെ കുടുംബം, നമ്മുടെ പൂർവികർക്ക് കൃത്യമായി ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവര് ഈ കുലദൈവ ആരാധനയൊക്കെ വെച്ച് അതിൽ ഈ ബലിത്യാദി കാര്യങ്ങളൊക്കെ പറയുന്നത്. വീര ആരാധന അല്ലെങ്കിൽ കുലദ്രവ്യങ്ങളെയൊക്കെ വെച്ചത് നമുക്ക് വീരത്വം, നമ്മൾ പതറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് എന്താണ്ടാവുന്ന പതറുകയാണ്. അതുകൊണ്ടാ പറഞ്ഞ ഹൈന്ദവ സമൂഹത്തിൽ ആത്മഹത്യയിൽ നമ്പൂതിരി അല്ലെങ്കിൽ ജാതി വിഭാഗ ബ്രാഹ്മണ വിഭാഗങ്ങൾ ഈ ആത്മഹത്യ അത്ര കൂടുതൽ നമുക്ക് കാണാൻ പറ്റില്ല. എന്താണ്? അവർക്കൊരു ധാരണയുണ്ട്. എന്നാൽ മറ്റ് സമൂഹങ്ങൾ എങ്ങനെയാണ്? അങ്ങനെയല്ല. അതിൽ ആരാരാണോ ജ്ഞാനത്തിൽ നിന്ന് പുറകോട്ട് പോന്നിരിക്കുന്നത് അവർക്ക് കൂടുതലാണ്, അവർക്ക് പരാജയങ്ങൾ കൂടുതലാണ്. അപ്പൊ അതിനെ പരിഹരിക്കാൻ എന്താ ചെയ്യുക? പരിഹരിക്കാൻ നമ്മൾ സ്വയം ജ്ഞാനത്തെ ആർജിക്കുക, അറിവിനെ ആർജിക്കുക, തിരിച്ചറിവുണ്ടാവുക. മറ്റുള്ളവരെന്ത് കരുതുന്നു കരുതിയത്, മറ്റുള്ളവരെന്ത് കരുതുന്നുണ്ട്? അർജുനെ പോലെ വിഷാദമായിട്ട് ഇരുന്നാൽ എന്താണ്? ഒരു കുഴപ്പമില്ല. നമ്മളുടെ സ്വന്തക്കാരും മറ്റുള്ളവരും നമ്മളെ കുറ്റം പറയുക തന്നെയാണ് ചെയ്യുക. നമ്മള് ഏതെങ്കിലും രീതിയിൽ നമ്മളുടെ കർമ്മോ ധർമ്മോ ഒക്കെ വിട്ടുകൊണ്ട് നമ്മൾ ജീവിതം അവസാനിപ്പിക്കുക അല്ലെങ്കിൽ ഒളിച്ചോടുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അതുവരെ നമ്മൾ ഉണ്ടാക്കിയൊരു പേരുണ്ടാവും. നാട്ടുകാരൊക്കെ പറഞ്ഞ കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആളാവും. പക്ഷെ പിന്നെന്താ പറയാ? പിന്നെ നമ്മളെ കുറിച്ച് പറയാൻ കുറ്റങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അതുവരെയുള്ള അത് പേടിച്ചിട്ടാണല്ലോ നമ്മൾ എന്തെങ്കിലും ചെയ്തു വെക്കുന്നത്, നമ്മൾ പരാജയം സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ജീവിതത്തിൽ പിന്നീട് അങ്ങോട്ട് കള്ളു കുടിച്ചിട്ട് ചില ആളുകളുണ്ട് അങ്ങനെ കള്ളു കുടിച്ചിട്ട് പിന്നെ പരാജയപ്പെട്ടുകൊണ്ട് പിന്നെ ജീവിതം കള്ളു കുടിച്ചോണ്ട് തീർക്കാം. അവന് ബോധമില്ല. അതുകൊണ്ട് ഈ പൂച്ച പാല് കുടിക്കുന്ന പോലെയാണ്. പൂച്ച പാല് കുടിക്കുമ്പോ എങ്ങനെയാണ്? പൂച്ച കണ്ണടച്ചിട്ടാ പാല് കുടിക്കുക, മറ്റാരും കാണുന്നില്ല എന്നുള്ള പോലെ. ഇതുപോലെയാണ് നമ്മൾ കള്ളു കുടിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ബോധം പോയ നമ്മളുടെ വിചാരം ഇതാരും ഈ വിഷയം തീർന്നു എന്നാ. വിഷയം തീരുന്നില്ലല്ലോ, വിഷയം അവിടെ കിടക്കുകയാണ്. പിന്നെ അതുകൊണ്ട് എന്താണ്? കള്ളു കുടിച്ച് പിറ്റേ ദിവസം നേരം വെളുത്താൽ വീണ്ടും കുടിക്കും. കാരണം വിഷയം കടന്നു വരികയാണ്. അപ്പൊ മദ്യപിച്ചുകൊണ്ടും ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ടുകൊണ്ടും നമുക്കൊരിക്കലും നമ്മളെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. രക്ഷപ്പെടാൻ എന്താ മാർഗം? അതിനെ അഭിമുഖീകരിക്കുക മാത്രമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഒളിച്ചോടിയാൽ എന്താ സംഭവിക്കുന്നത്? അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി തേ അവ്യയം സംഭവിത്തസ്യ ച കീർത്തി അകീർത്തിർ മരണ അതിരുച്യതേ എന്ന് പറയാണ്. അതായത് നമ്മളെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെ കുറിച്ച് പറയാ നമ്മൾ മോശക്കാരൻ തന്നെയാന്നാ പറയാ. അതെന്താണ്? അത് മരണത്തിന് തുല്യാണെന്ന് പറയാണ് ഈ ഒളിച്ചോട്ടങ്ങൾ. ഭഗവാൻ തന്നെ പറയണം, ഈ മരണത്തിന് തുല്യമാണ്, മരണത്തിന് സമമാണ്, അതിന് തുല്യമായിട്ടാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ എന്തായാലും അതിനെ നേരിടാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. എപ്പോഴും നമുക്ക് പറഞ്ഞു നിങ്ങൾ മറ്റുള്ളവരെ നോക്കും. ജീവിത പരാജയം വന്ന് പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ പറയണം എത്ര വലിയ ആളായാലും കാര്യമില്ല. അവരെ കുറിച്ച് പറയണമെന്നാണ് ഭയാദ്രണാതു പരതം മംസ്യന്തേ ത്വാ മഹാരഥ ഏഷാം ചാത്വം ബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം. എത്ര വലിയ കേമന്മാരായാലും നമ്മൾ എന്താ പറയാ, നമ്മള് പേടിച്ച് പിന്മാറിപ്പോയി എന്നാണ് മറ്റുള്ളവർ പറയുക. അപ്പൊ എത്ര നമ്മൾ സമൂഹത്തിൽ എത്ര ആദരിക്കപ്പെട്ടവരായാലും ശരി, നമ്മൾ നമ്മളുടെ പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ, സമ്മതിച്ചു കഴിഞ്ഞ് നമ്മൾ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അതുവരെ എത്ര വലിയ കേമനായിട്ടും നമ്മൾ വലിയ സംഭവം എന്നൊക്കെ പറയും ചിലപ്പോൾ. പക്ഷെ എന്താണ്, ആ സംഭവമൊക്കെ അതോടെ തീർന്നു, മറ്റുള്ളവർ നമ്മളെ ആ രീതിയിലാണ് പറയുക. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ പതറരുത്, പതറരുത്, അതിനെ നേരിടണം. അതാണ് വീരന്റെ ലക്ഷണം. അതൊക്കെ പറയാൻ പറ്റും സ്വാമി, അതൊക്കെ നടക്കണ കാര്യമാണ്, നടക്കണം. അതുകൊണ്ടാ പറഞ്ഞു മരിച്ചാൽ നമ്മുടെ പ്രശ്നം തീരുമോ? ഇല്ല. ഒളിച്ചോടിയോണ്ട് തീരുമോ? ഇല്ല. ഭാര്യനെ ഉപേക്ഷിച്ചുകൊണ്ട് തീരുമോ? ഇല്ല. ഭർത്താവിനെ ഉപേക്ഷിച്ചുകൊണ്ട് തീരുമോ? ഇല്ല. മക്കൾ ഇനി ആ മക്കളെ എനിക്കത് വേണ്ട, അവൾ മറ്റൊന്റെ കൂടെ പോയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പ്രശ്നം തീരും? ഇല്ല. പിന്നെ ആ മക്കളെ കുറിച്ച് നമ്മൾ ആകുലതപ്പെടുന്നുണ്ട്, നമുക്ക് ആശങ്കയുണ്ട്. അപ്പൊ അത് പ്രശ്നങ്ങൾ എവിടെയും തീരുന്നില്ല. പകരം എന്ത് വേണം? നമ്മൾ നമ്മളുടെ സന്തോഷത്തെ മറ്റുള്ളതും കരുതണം. ഇല്ലെങ്കിൽ ശത്രുക്കൾ നമ്മളെ കുറിച്ച് പാടി നടക്കുക എന്താ? നമുക്ക് ഏതെങ്കിലും ശത്രുക്കളില്ലാത്ത മനുഷ്യരുണ്ടാവില്ല. അപ്പൊ നമ്മൾ ഇതിന് മുമ്പ് പറഞ്ഞു ശത്രു നമ്മൾ തന്നെയാണ്. പക്ഷെ നമ്മൾ ഭൗതിക ജീവിതത്തിൽ നമ്മുടെ ശത്രു നമ്മളാകുന്നില്ല, മറ്റാരെങ്കിലും ഒക്കെ ആയിരിക്കും. അവരാ കിട്ടിയ അവസരം മുതലാക്കി. നമ്മൾ എപ്പോഴും താഴുന്ന അവിടെയായിരിക്കും നമ്മുടെ ശത്രുക്കൾ നമ്മളുടെ ആ പരാജയത്തെ ആഘോഷിക്കുക. അവിടെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കില്ലേ? ഈ രാഷ്ട്രീയക്കാരെ ഇലക്ഷനിലൊക്കെ പടക്കം പൊട്ടിക്കുന്ന പോലെ എന്നിട്ട് ആഘോഷിക്കും. ആ ഇപ്പൊ എന്തായി, എന്തായിരുന്നു ഇല്ലേ, ഇങ്ങനെയൊക്കെ പറയും. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്, അവാച്യവാദാംശ ബഹൂൻ വദിഷ്യന്തീ തവാഹിത നിന്ദസ്തവാ സാമർത്ഥ്യം തതോ ദുഃഖതരം നുകിം എന്ന് പറയാണ് ഭഗവാൻ. അതായത് ഇതുവരെയുള്ള നിന്റെ ഈ ഒരു പോയൊരു പോരെ, നമ്മൾ എപ്പോഴും പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ നിന്റെ ശത്രുക്കള് അതിനെ പറഞ്ഞ് പുകഴ്ത്തി നമ്മളെ പരമാവധി നാറ്റിക്കുന്നു പറയാം. അപ്പോ അത് നമ്മൾ അറിയണം. ഇത് ആഘോഷിക്കാൻ ഇട്ട് കൊടുക്കരുത്. നമ്മുടെ പ്രശ്നം പലപ്പോഴും നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരോടും വിളിച്ചു പറയും. എന്നിട്ട് എന്തെങ്കിലും കാര്യമില്ല, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, എനിക്ക് ഇങ്ങനെ പറ്റി എന്നൊക്കെ പറയും. അങ്ങനെ പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇവര് നമ്മളെടുത്ത് പോണ സമയത്ത് നമ്മളുടെ കുറ്റം പറഞ്ഞു കൊടുക്കും. അപ്പൊ നമ്മൾ നമ്മളുടെ വീട്ടിലെ പ്രശ്നങ്ങളായാലും ശരി, അല്ല ഓഫീസിലെ കാര്യങ്ങളായാലും ശരി, പരമാവധി നമ്മളത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പോൾ നന്നായി നോക്കിയിട്ട് തന്നെ ഷെയർ ചെയ്യും, പറഞ്ഞു കൊടുക്കണം നേരത്തെ. കാരണം നമുക്ക് തന്നെ വിനയാവും. ഈ ഭസ്മാസുരന് വരം കൊടുത്ത പോലെയാവും. ലാസ്റ്റ് നമ്മളെ തലത്തിനോട്ട് നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പൊ ഈ വ്യക്തി നമുക്ക് ശത്രു ആയി കഴിഞ്ഞാൽ നമുക്ക് ദോഷിച്ചു, നമുക്ക് അറിയില്ല നമ്മുടെ കൂടെ നടക്കുന്ന ഏതൊരാളും ചിലപ്പോൾ നമുക്ക് ശത്രു ആയിക്കോട്ടെ. നമ്മൾ എന്തായാലും ഒരാൾക്ക് ഇഷ്ടം ഉണ്ടാവണം, എന്താ അവർക്ക് ഇഷ്ടമുള്ള പോലെ നമ്മൾ പെരുമാറിയിട്ടാ. ഏതെങ്കിലും രീതിയിൽ നമുക്ക് പറ്റാത്തൊരു കാര്യം കണ്ട് നമ്മൾ അതിനെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ഒരു സംശയവുമില്ല, അവർ നമ്മളെ ശത്രുവായി മാറും. ശത്രുവായി മാറിയാലോ പിന്നെ നമ്മളെ എങ്ങനെ പരാജയപ്പെടുത്താം, നമ്മളെ എങ്ങനെ ഇല്ലാണ്ടാക്കുക എന്ന ചിന്ത മാത്രമായിരിക്കും അവർക്ക് 24 മണിക്കൂറും ഉണ്ടാവുക. പ്രഹ്ലാദന്റെ കൈ പിടിച്ചു പോകുന്ന ഈ ഹിരണ്യകശിപുവിന്റെ കാര്യം പറഞ്ഞ പോലെയാണ്. ആ തൂണിലുണ്ടോ, ഈ തൂണിലുണ്ടോ, അവിടെ ഉണ്ടോ, ഇവിടെ ഉണ്ടോ ചോദിക്കണ പോലെ എല്ലായ്പ്പോഴും. ഇപ്പൊ കംസനും തന്നെ എപ്പോഴും കൃഷ്ണൻ കൃഷ്ണൻ ചിന്തിച്ചത് കൃഷ്ണനോടുള്ള സ്നേഹം കൊണ്ടാണോ? അല്ല, ഭയന്നിട്ടാ.
ഇത് പറഞ്ഞാൽ നമ്മുടെ ശത്രു എപ്പോഴും ചിന്തിക്കേണ്ട, എങ്ങനെയാ നമ്മുടെ നാശം, നമ്മളെങ്ങനെ കുത്തുവാളെടുപ്പിക്കാം, നമ്മളെങ്ങനെ നാറ്റിക്കാം, നമ്മൾ എവിടെയെങ്കിലും നന്നായി കഴിഞ്ഞാൽ എങ്ങനെയാ ഇത് കരുതിയിരിക്കുന്നവരാ. ആ കരുതിയിരിക്കുന്ന ഒരു അവസരം കിട്ടിയ എന്ത് ചെയ്യും? ഇവിടെ അർജുനോട് പറഞ്ഞ പോലെയാണ്, പരമാവധി അർജുന അവരത് പറഞ്ഞ് നിന്നെ നാറ്റിക്കും, പിന്നെ നിനക്ക് സന്തോഷമൊന്നും ഉണ്ടല്ലോ. അതുകൊണ്ട് നീ എന്താ വേണ്ടേ? അപ്പൊ നമ്മൾ ഓരോരുത്തരും എന്താ വേണ്ടേ? എത്ര ചെറുതോ എത്ര വലുതോ ആവട്ടെ, അവിടെ നമ്മൾ ഈ ജ്ഞാനത്തെ ആർജിച്ചുകൊണ്ട് നമ്മളുടെ പ്രശ്നങ്ങൾ നമുക്കുണ്ടായത് ഈ ഈശ്വരന് നമ്മളോട് ഇഷ്ടമുള്ളത് കൊണ്ടാണെന്ന് മനസ്സിലാക്കി നമ്മളുടെ പാകപ്പെടുത്തുക. ഒരു ഇരുമ്പ് നല്ലൊരു ആയുധമാകണമെങ്കിൽ ആ ഇരുമ്പിനെ നമ്മൾ ഉമ്മ വെച്ചിട്ടോ സ്നേഹിച്ചിട്ടോ പച്ചവെള്ളത്തിൽ കൊണ്ടിട്ടോ കാര്യമില്ല. ആ ഇരുമ്പിനെ നന്നായി നല്ല ചൂടുള്ള അഗ്നിയിൽ പഴുപ്പിച്ചെടുക്കണം. പഴുപ്പിച്ചെടുത്താൽ മതിയോ? നല്ല വെയിറ്റുള്ള ഹാമർ കൊണ്ട് ആഞ്ഞടിക്കണം, ഇല്ലേ? എന്നിട്ട് വേണം അതിനെ കാച്ചാൻ വേണ്ടിയിട്ട്, എന്നിട്ട് ഊട്ടണം. അങ്ങനെയുള്ള ആ ഒരു ആയുധം കൊണ്ട് നമുക്ക് പാറ പോലും മുറിക്കാം. അത് ചെറിയൊന്നും ഓടിപ്പോവില്ല, പൊട്ടിപ്പോവില്ല. നന്നായി ഒരു കൊല്ലനുണ്ടാക്കുന്ന ആയുധം, മൂർച്ചയുള്ള ആയുധം പൊട്ടിപ്പോവില്ല പെട്ടെന്ന്. അപ്പൊ ഈ വിധം നമ്മളൊരു കൊല്ലനെ പോലെയാണ് ഈ പ്രകൃതി നമ്മളുടെ ഇഷ്ടമൂർത്തികൾ നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ബോധ്യം നമുക്കുണ്ട്. അവിടെ ഒരു മാതാപിതാക്കൾ എപ്രകാരമാണോ നമ്മുടെ മക്കൾക്കൊരു തെറ്റുണ്ടെങ്കിൽ അവർക്കത് പറഞ്ഞു കൊടുത്ത് നേർവഴിക്ക് കൊണ്ടുപോകുന്നത്, അതുപോലെ പ്രകൃതി സംസാരിക്കുകയല്ല, പ്രകൃതി വിഷയങ്ങളിലൂടെ നമ്മളെ മുന്നോട്ട് നയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രശ്നങ്ങൾ ഓരോന്നുണ്ടാകുമ്പോഴും അതിനെ വിജയിച്ച് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി നമ്മൾ അതിനെ വിജയിച്ച് പോകാൻ വേണ്ടി നമ്മൾ നമ്മുടെ സാധന, നമ്മുടെ ഈശ്വരീയമായ ഭക്തി, അല്ലയോ ഭഗവാനെ, അല്ലയോ പരാശക്തി, അമ്മേ മഹാമായി, അവിടുന്ന് എന്നെ തന്നെ തിരഞ്ഞെടുത്തല്ലോ ഇതിനു വേണ്ടിയിട്ട്, അതുകൊണ്ട് എന്നെ ഓർക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊന്നുമില്ല, എന്നെ ഓർക്കുന്നത് കൊണ്ട് എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ ഇത് നൽകിയത്, അതുകൊണ്ട് അവിടുത്തെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവുക ഇതിനെ ജയിക്കാൻ വേണ്ടിയിട്ട്, ഞാൻ അതിനെ ജയിക്കും. ഒരാൾ വിജയിക്കുക എന്ന് പറഞ്ഞാൽ ഓടി വിജയിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഓടിയാൽ വിജയിക്കില്ല, ഒരാളോട് കൂടെയെങ്കിലും ഓടണം. അപ്പൊ പ്രശ്നമുള്ളവൻ അതിന് നേരെ ത്രൂ ആയിട്ട് പോകുമ്പോൾ മാത്രമേ ഉള്ളൂ അതിനെ അതിജീവിക്കുമ്പോഴാണ് വിജയിക്കുന്നത്. അല്ലെങ്കിൽ എന്ത് വിജയമാണ്, എന്താ എന്ത് സന്തോഷമാണ്. ദുഃഖം എങ്ങനെ അറിയാൻ പറ്റും? സുഖമുള്ളത് കൊണ്ട്. അപ്പൊ സുഖം അറിയണമെങ്കിൽ എന്ത് വേണം? ദുഃഖം ഉണ്ടായേ പറ്റുള്ളൂ. പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് അതിനെ അതിജീവിക്കുമ്പോൾ മാത്രമേ ജീവിതത്തിൽ വിജയം എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്ത് വിജയമാണ്? ഒരു വിജയവുമില്ല. അപ്പൊ നമുക്ക് ജീവിതമാകുന്ന ഈ ഒരു ജീവിതത്തിൽ, ഈ ലൈഫിൽ നമുക്ക് എന്ത് വേണം? ഈ ഒരു ലോകത്ത് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അതിനെ അതിജീവിക്കുമ്പോഴാണ് ജീവിതത്തിന് അർത്ഥമുള്ളത്. അല്ലെ എന്നും നമുക്ക് ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ എന്താണ് ജീവിതത്തിന് അർത്ഥമുള്ളത്? ഈ ജീവിതം ഒരു ആസ്വാദനമാകണമെങ്കിൽ നമുക്ക് നേരിടാൻ പല വിഷയങ്ങളും വേണം. ഒരു പാമ്പും കോണി കളിക്കുന്ന പോലെ ഇടയ്ക്ക് പാമ്പിന്റെ വായിൽപ്പെട്ട് താഴത്തേക്ക് വരുമ്പോഴേ മുന്നോട്ട് പിന്നെയും പോകാൻ തോന്നുള്ളൂ. അപ്പോഴാണ് കോണി കയറുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഇതേ മൈൻഡാണ് നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുക. പ്രശ്നമില്ലാത്ത ഒരു മനുഷ്യനുമില്ല, നമ്മൾ പുറത്ത് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കോടീശ്വരന്മാർക്ക് പോലും അവരുടെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ ഏതൊരു മനുഷ്യനും പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മളത് മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് എന്തെങ്കിലും ചെറിയ വിഷയം ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കണം എന്നാണ്, നമ്മൾ ദുഃഖിക്കുകയാണ്. പക്ഷെ ക്യാൻസർ ഒക്കെ വന്ന് അനുഭവിക്കുന്ന വേദന അനുഭവിക്കുന്ന എത്ര ആളുകൾ ഈ ലോകത്തുണ്ട്. ഒരു വീട് പോലും ഇല്ലാതെ മഴയത്ത് കിടക്കുന്ന എത്ര ആളുകളുണ്ട്.
അങ്ങനെ വിദ്യാഭ്യാസം, ഒരു തരത്തിലും വിദ്യാഭ്യാസം നേടാൻ പറ്റാത്ത എത്ര ആളുകളുണ്ട്? ഒരു നേരത്തെ ഭക്ഷണമില്ലാത്ത എത്ര ആളുകളുണ്ട് എന്ന് പറയും, കുരുന്നുകളുണ്ട് എന്നറിയാം ഈ ലോകത്ത്. അത്രയും പ്രശ്നങ്ങളൊന്നും നമുക്കില്ല. പക്ഷെ നമ്മൾ നമ്മളുടെ പ്രശ്നം വലുതായി കാണുന്നു. അപ്പൊ നമ്മളെപ്പോഴും ഒന്ന് തുലനം ചെയ്യാൻ ശ്രമിക്കുക, നമ്മളെക്കാൾ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ പരാജയപ്പെടുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യല്ലയോ അർജുന, നീ എന്ത് ചെയ്യണം? ഹതോവാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. അപ്പൊ അല്ലയോ അർജുന, അല്ലയോ പൊന്നു മക്കളെ, നിങ്ങളിങ്ങനെ പരാജയപ്പെട്ടുകൊണ്ട് ജീവിതത്തിൽ ഒന്നും ആകാൻ കഴിയില്ല, തന്നെ കൊണ്ടൊന്നും കൊള്ളില്ല എന്നും തന്റെ ജീവിതം ഇതോടുകൂടി തീർന്നു എന്നും ഇതോടുകൂടി എന്റെ ലൈഫ് അവസാനിച്ചു എന്നും ചിന്തിച്ച് ആത്മഹത്യക്കോ ഒളിച്ചോട്ടത്തിനോ അല്ലെങ്കിൽ സ്വയം ആമയെ പോലെ തല ഉള്ളിലേക്ക് വലിക്കാനോ ശ്രമിക്കാതെ താൻ പരാജയപ്പെടില്ലെന്ന് മനസ്സിലായിക്കൊണ്ട് താൻ തന്റെ ജീവിതം പൂർണ്ണമായി വിജയത്തിലേക്ക് കൊണ്ടുപോകും, അത് എന്ത് സഹിച്ചിട്ടാണ് ശരി തന്നെ ഒന്നിൽ നിന്ന് വീണ്ടും ആരംഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൂടുതൽ ശക്തനായിക്കൊണ്ട് ഇത് തനിക്ക് ദൈവം തന്ന അവസരമാണെന്ന് മനസ്സിലായിക്കൊണ്ട് പരാജയം സമ്മതിക്കാതെ ഹേ കൗന്തേയ, ഹേ അർജുന, അർജുനന്മാരെ, നിങ്ങൾ യുദ്ധം ചെയ്യും, ഇത് നിങ്ങൾക്ക് സ്വർഗത്തെ നേടിത്തരും. സ്വർഗം എന്താ? ഈ ഭൂമിയിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് പരാജയം സമ്മതിക്കാതിരിക്കുക. പരാജയപ്പെട്ടു എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒന്നുമല്ല, ഒന്നുമല്ല, ഒന്നും ആകരുത്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ കരുതും ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, പ്രശ്നം ഉണ്ടായാലല്ലേ സ്വാമി. പ്രശ്നങ്ങളില്ലാത്തവരല്ല നമ്മളാരും. നമ്മളൊക്കെ പ്രശ്നങ്ങൾ അതിജീവിച്ച് വരുന്നവരാണ്. വന്നുകൊണ്ടാണ് ഇപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. ഭഗവാൻ കൃഷ്ണൻ മരിക്കുന്നവരെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, സ്വർഗാരോഹണം നടത്തുന്നവരെ പ്രശ്നങ്ങളാണ്, കൈലാസത്തിലെ പരമേശ്വരനും പ്രശ്നങ്ങളുണ്ട്. ആർക്കാ പ്രശ്നമില്ലാത്ത? മുഹമ്മദ് പ്രശ്നം ഉണ്ടായിരുന്നില്ല, യേശുവിന് പ്രശ്നം ഉണ്ടായിരുന്നില്ല, ബുദ്ധന് പ്രശ്നം ഉണ്ടായിരുന്നില്ല, മഹാവീരന് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴുള്ള ആത്മീയാചാര്യന്മാർക്ക് ഭൗതിക ജീവികൾക്കൊക്കെ പ്രശ്നങ്ങളില്ലേ? എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് അതിജീവിക്കുക എന്നുള്ളത് എങ്ങനെയാണ്? അതിനെ നേരിടുക എന്നാണ് വീരത്വം. ആ വീരത്വം നമുക്കുണ്ടാകണമെങ്കിൽ അതെന്ത് വേണം? ഭഗവത്ഗീത പഠിക്കൂ. ഭഗവത്ഗീത പഠിച്ചുകൊണ്ട് ഭഗവത്ഗീതയുടെ ആശയത്തെ നമ്മുടെ ജീവിതവുമായി കണക്ട് ചെയ്ത് നമ്മൾ വായിക്കാനും അതിനെ മനസ്സിലാക്കാനും അതിന്റെ അർത്ഥവ്യാപ്തിയിൽ കടക്കാനും നമ്മൾ ശ്രമിക്കുക. അല്ലാണ്ടത് ഏതോ ദൈവിക ഗ്രന്ഥമാണ്ട് അങ്ങനെ പാരായണം ചെയ്ത് വലിയ ദൈവികത ഉണ്ടാവുന്ന സിദ്ധി ഉണ്ടാവുന്ന കരുതി വായിക്കണ്ട. നമ്മളുടെ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരമാണ് ഭഗവത്ഗീത നമുക്ക് നൽകുന്നത്. നമ്മൾ എവിടെ തളരുന്നു അവിടെ നമ്മൾ ഉയർത്താൻ ഭഗവത്ഗീതയ്ക്കാകും. അതുകൊണ്ട് ശ്രീമദ് ഭഗവത്ഗീതയുടെ ആ അർത്ഥവ്യാപ്തിയെ, ആ മഹത്വത്തെ മനസ്സിലാക്കി അതിനെ വേണ്ടവണ്ണം മനസ്സിലാക്കിക്കൊണ്ട് ഓരോ വാക്കുകളും നമ്മൾ തിരഞ്ഞെടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും പരാജയം സമ്മതിക്കില്ല. നമ്മൾ അർജുനെ പോലെ വിഷാദത്തിലാണെങ്കിൽ അവിടെ എഴുന്നേറ്റ് എന്ത് ചെയ്യും? നമ്മൾ കൃത്യമായി അസ്ത്രം തൊടുക്കും. അമ്പെടുത്ത് വില്ലെടുത്ത് അസ്ത്രം തൊടുത്ത് നമ്മൾ വിജയം കൈവരിക്കും. ആ വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും ആകണം. ആകണമെങ്കിൽ ഒരു സംശയമില്ല, അതിന് മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ശ്രീമദ് ഭഗവത്ഗീതയെ മാത്രം ആശ്രയിച്ചാൽ മതി. ശ്രീമദ് ഭഗവത്ഗീത പറയുന്ന രീതിയിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ വിഷാദത്തിലിരിക്കാതെ, പരാജയം സംബന്ധിച്ച് പുറകോട്ട് പോകാതെ ജീവിതത്തിൽ മുന്നോട്ട് വന്ന് എല്ലാ ഭൗതികവും ആത്മീയവുമായ സുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് ആ പരമമായ ഈശ്വരീയ പരമപദത്തിലെത്താൻ ഏവർക്കും ആകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി അനുഗ്രഹത്തോടു കൂടി നമ്മൾ നിർത്തുന്നു. ഏവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലി അമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷത്ത് നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരേ നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.